സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്ത് തിങ്കളാഴ്ച നടക്കുന്ന മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലയുടെ മുഖ്യ പങ്കാളികളായ വടക്കുമുറി ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. ക്ഷേത്രം മേൽശാന്തി തോട്ടത്തിൽ മന നാരായണൻ തിരുമേനി ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു.
കേറിക്കോ, ഒന്ന് ഫ്രണ്ട് കേറിക്കോ. നീങ്ങ്. സുന്ദരേട്ടാ, അവിടെ നോക്കി കാണില്ലേ?
വടക്കുമുറി ദേശം പ്രസിഡന്റ് എൻ കെ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. വടക്കുമുറി ദേശം മുഖ്യ രക്ഷാധികാരിയും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പറുമായ കെ ബി ജയദാസ് കുളിയാട്, രക്ഷാധികാരികളായി സാജു വണ്ടിപ്പറമ്പിൽ, ബാബു പൂക്കുന്നത്ത്, ഡോക്ടർ ഐശ്വര്യ സുരേഷ് പാർലിക്കാട് എന്നിവർക്ക് ബ്രോഷർ നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. ഇരുനിലങ്കോട് ക്ഷേത്രം പ്രസിഡന്റ് പി എസ് രാഘവൻ, ഒടുങ്ങാട്ട് ബാലകൃഷ്ണൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വടക്കുമുറി ദേശം സെക്രട്ടറി മണികണ്ഠൻ വാണിയമ്പുരയ്ക്കൽ, ട്രഷറർ വൈശാഖ് പള്ളിഞ്ഞാലിൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ദേശവാസികൾ, പൂരപ്രേമികൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ബ്രോഷർ ഡിസൈൻ ചെയ്ത ശ്രീജിത്ത് വടവരമ്പിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ശേഖരനോട്
പല്ലാട്ട് ബ്രഹ്മദത്തൻ തിടമ്പേറ്റും. വേല ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഹനുമാൻ കോവിലിൽ നിന്ന് ഭഗവതിയുടെ തിടമ്പേറ്റി മുള്ളൂർക്കര തിരുവാണിക്കാവിലേക്ക് വേല പുറപ്പെടും. പല്ലാവൂർ ശ്രീധരൻ മാരാർ നയിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം അരങ്ങേറും. കൈലിയാട് മണികണ്ഠൻ മദ്ദളനിരയും മച്ചാട് ഉണ്ണി നായർ കൊമ്പ് നിരയും chelakkara സൂര്യൻ താളനിരയും പല്ലാവൂർ ശ്രീകുമാർ ഇടയ്ക്ക വിസ്മയവും നയിക്കും.
മുള്ളൂർക്കര തിരുവാണിക്കാവ് പൂരത്തിലെ വടക്കുമുറി ദേശത്തിൻ്റെ ഞങ്ങളുടെ ഈ പൂരം ഇരുപത്തിമൂന്ന് വർഷമായി അതിൻ്റെ ചിട്ടവട്ടത്തോടും അച്ചടക്കത്തോടുകൂടി വളരെ ഭംഗിയായി ഇതുവരെ നമ്മൾക്ക് കൊണ്ടാടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലങ്ങളിലും നമ്മളുടെ ഈ പൂരം അതിൻ്റേതായ തനത് ശൈലിയിൽ ഈ മുള്ളൂർക്കരയിൽ എന്നും ഈ ജനങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
Right vision news, Mullurkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.